shafiparambilലും rahulmankoottathilumമൊക്കെ ഒരു പ്രാമാണ്യം കിട്ടിയ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ യൂട്യൂബൊക്കെ വന്നതുവഴിയാണ്. അപ്പോൾ റീൽസിനെ അവർ പ്രചരണ ആയുധമാക്കി മാറ്റി. പുതിയ അവസരങ്ങളില്ല. അന്ന് എഴുപതുകളിൽ വന്ന ആളുകൾ ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടമാണ്, ഇപ്പോഴും ഇരിക്കുകയാണ്. പക്ഷേ കരുണാകരൻ എന്ത് ചെയ്തു? വയസ്സിൽ ആളുകളെ സംരക്ഷിക്കാനല്ല പോയത്, പുതിയൊരു നേതൃത്വ നിര ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എ ഗ്രൂപ്പിലെ പ്രബലന്മാരായ യുവ നേതാക്കന്മാരെ കടത്തി വെട്ടിക്കൊണ്ട് എൻ്റെ തലമുറയിൽപ്പെട്ട ഒരു യുവനിരയെ കെട്ടിപ്പടുക്കാൻ കരുണാകരൻ ശ്രമിച്ചപ്പോൾ ആന്റി ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിൽക്കുന്ന മഹാരഥന്മാർ വഴിമാറാതെ വന്നപ്പോൾ ഇടയിൽ കിടന്ന ഞാൻ ഞെരുങ്ങിപ്പോയി എന്ന് പറയുന്നതാണ് ശരി. രാഹുൽ ഗാന്ധി നേതൃത്വം ഏറ്റെടുത്ത ശേഷം അഖിലേന്ത്യാ തലത്തിൽ മാറ്റം വന്നു. ദേശീയ തലത്തിലാണെങ്കിൽ പോലും ഈ കണ്ടം ചെയ്ത ആളുകളെ മുഴുവൻ മാറിയില്ലേ? അവരായിരുന്നല്ലോ ജി ട്വൻറ്റി ത്രീ. ഇതിപ്പം ലൈംഗിക ആരോപണ വാർത്തയെ തുടർന്നാണ്. കേരളത്തിൽ പലർക്കും മുമ്പ് മുമ്പ് ലൈംഗിക ആരോപണം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു പ്രതീക്ഷയായിട്ടാണ് rahulmankoottathil വന്നത്. വി ഡി സതീശൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു താരപരിവേഷം കിട്ടിയത് സത്യമാണ്. അപ്പോൾ യുവതാരങ്ങളെന്ന നിലയിൽ ഷാഫിക്കും രാഹുലിനും ഒരു പ്രാമുഖ്യം കിട്ടി. ദേശാഭിമാനം വളർത്തുന്നതിനും സ്വാശ്രയശീലം വളർത്തുന്നതിനും ചിഹ്നമായിരുന്നു ചർക്കയും ഖാദിയും. അതുകൊണ്ടാണ് ചർക്ക കോൺഗ്രസിൻ്റെ ചിഹ്നമായത്. ഇന്നിപ്പം ഗാന്ധി ജീവിച്ചിരുന്നാലും ചിലപ്പോൾ കമ്പ്യൂട്ടർ ആയാലും വസ്ത്രം ധരിക്കണം, ഭക്ഷണം ധരിക്കണം എന്നുള്ള ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്.
മുതിർന്ന congress നേതാവ് ശ്രീ ചെറിയാൻ ഫിലിപ്പാണ് ഇന്ന് ദേശീയ മലയാളിക്കൊപ്പം ചേരുന്നത്. സാർ നമസ്കാരം. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് മൂന്ന് മുന്നണികളും കേരളത്തിൽ ഇറങ്ങി എന്ന് വേണം പറയാൻ. എന്തൊക്കെയാണ് ആദ്യം തന്നെ കോൺഗ്രസിൻ്റെ പ്രതീക്ഷകൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ?
ചരിത്രം പരിശോധിച്ചാൽ എപ്പോഴും കേരളപ്പിറവി നോക്കുകയാണെങ്കിൽ എപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായിരിക്കും മുൻതൂക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റ് വരെ congress കിട്ടുന്ന അവസ്ഥ വരാണ്. അത് പതിനെട്ടും പത്തൊൻപതും എപ്പോഴും മുൻതൂക്കം കോൺഗ്രസിനാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസിനെയാണ് കേരളത്തെ ജനങ്ങൾ അംഗീകരിക്കുന്നത് സത്യം. അതേസമയം അസംബ്ലി തെരഞ്ഞെടുപ്പാണെങ്കിൽ അഞ്ചാണ്ട് അഞ്ചാണ്ട്, കാടാറ് മാസം നാടാറ് മാസം എന്ന ഒരു ഫോർമുലയാണ്, മാറിയും തിരിഞ്ഞും വരുന്ന അവസ്ഥയാണ്. എന്നും രണ്ട് മുന്നണികൾ തമ്മിലുള്ള വ്യത്യാസം ഒന്നോ രണ്ടോ ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് തവണ മാത്രമാണ് തുടർഭരണം ഉണ്ടായത്. ഒന്ന് എഴുപത്തിയേഴിൽ അച്യുതമേനോന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഏഴ് വർഷം പൂർത്തിയാക്കി, പിന്നെയും ആ ഗവൺമെൻറ്റിന് മാൻഡേറ്റ് കിട്ടി. ഒന്ന് പിണറായി വിജയൻ സർക്കാർ അതിനും കിട്ടി. അത് മാത്രമാണ് ചരിത്രത്തിലെ ഒരു മാറ്റം. അതേസമയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആദ്യകാലങ്ങളിലൊക്കെ congress തന്നെയായിരുന്നു മുൻതൂക്കം. പക്ഷേ താഴേക്കടയിലുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് താഴേക്കടയിൽ കൂടുതൽ പ്രവർത്തിക്കാനുള്ള ശേഷി ഒരു കേഡർ പാർട്ടി എന്ന നിലയിൽ സത്യം പറഞ്ഞാൽ സി പി എമ്മിനുള്ളതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മിക്കപ്പോഴും, എന്ന് വെച്ചാൽ എല്ലായ്പ്പോഴും അല്ല, നഗരങ്ങളിൽ പലപ്പോഴും കോൺഗ്രസ്സാണ് മുന്നിൽ വരിക. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളും തിരുവനന്തപുരം ഒഴിച്ച് എല്ലാം ആദ്യകാലങ്ങളിൽ തിരുവനന്തപുരത്തും ജയിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കൊണ്ട് ഈ മുൻതൂക്കം എപ്പോഴും എൽ ഡി എഫിന് കിട്ടുന്ന ഒരു പ്രവണതയാണ് പഞ്ചായത്ത് ഇലക്ഷൻ, തദ്ദേശ സഭ. അതിൽ മുനിസിപ്പാലിറ്റികൾ എപ്പോഴും കോൺഗ്രസിനാണ് മുൻതൂക്കം, പഞ്ചായത്തുകൾ അങ്ങനെയല്ല.
പക്ഷേ രാഷ്ട്രീയത്തിൽ എപ്പോഴും ഈ തുടർ സ്ഥിതി ഉണ്ടാവണമെന്നില്ലല്ലോ, കാലം മാറുന്നതനുസരിച്ച് മാറാം.
തീർച്ചയായും.
ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായ ഒരു മാറ്റമാണ് congress പ്രതീക്ഷിക്കുന്നത്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു അത്ര ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഒരു പരാജയത്തിൻ്റെ ലക്ഷണം ഉണ്ടായി congress ഇന്. കാരണം എന്താ, ഒരു വലിയ തകർച്ച അന്നുണ്ടായി. അത് കോവിഡാണ് കാരണം. കാരണം താഴേക്കടയിൽ ആളുകൾക്ക് പോകാൻ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല ഓടി നടന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് പോയതുകൊണ്ട് പ്രചരണം നടന്നില്ല എന്നുള്ളതാണ് congress ഇൻ്റെ ഒരു കണക്കൂട്ടൽ. സി പി എം അതല്ല, കോവിഡിനെ അതിജീവിച്ചുകൊണ്ട് പുറത്തിറങ്ങി പോയി. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. പഞ്ചായത്താണെങ്കിലും നിയമസഭയാണ് കാലം മാറിയിരിക്കുന്നു. ഗവൺമെൻറ്റിനെതിരെയുള്ള വികാരം ആളിക്കത്തുന്നു. അത് നിയമസഭയിൽ മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും ഈ ഗവൺമെൻറ് വിരുദ്ധ വികാരത്തിൻ്റെ ഒരു അലയൊലി ഉണ്ടാകുമ്പോൾ congress ഇന് കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു വിജയം ഉണ്ടാകുമെന്ന് തീർച്ചയാണ്.
ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും മറുപക്ഷത്ത് എൽ ഡി എഫ് അവർ ആത്മവിശ്വാസത്തോടെ പറയുകയാണ് മൂന്നാം തവണയും വരുമെന്ന്. എന്തായിരിക്കും ഈ ആത്മവിശ്വാസത്തിൻ്റെ ഒരു പിൻബലം?
അതിന് കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അദ്ദേഹം തുടർച്ചയായിട്ട് ജയിക്കുന്നു, അതിനുള്ള സ്ട്രാറ്റജി അദ്ദേഹം അടവ് നയങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ശരാശരി സി പി എംകാരോട് ചോദിച്ചാൽ അത് യു ഡി എഫിൻ്റെ ഭരണമാണെന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. അന്നങ്ങനെ ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. ആദ്യം എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്നതായിരുന്നു മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിനൊരു പ്രസക്തി ഉണ്ടായിരുന്നു. എൽ ഡി എഫ് ഉറപ്പാണ് എന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു, സി പി എംകാർ പറഞ്ഞു കുറുപ്പിൻ്റെ ഉറപ്പാണ്, ഉറപ്പൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത്ഭുതകരമായിട്ടാണ്, അപ്രതീക്ഷിതമായിട്ടാണ് വന്നത്. അപ്പോൾ ഒരു ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയേണ്ടത്. പക്ഷേ ഇപ്പോഴതല്ല. പിണറായി ഗവൺമെൻറ്റിൻ്റെ ഒന്നാം സർക്കാരിന് പല കാര്യങ്ങളും പറയാൻ കഴിയുമായിരുന്നില്ല. ഒന്ന് ഒന്നോ നോക്കുകയാണെങ്കിൽ അതൊരു മിഥ്യയാണോ സത്യമാണോ എന്നുള്ളതെങ്കിൽ പോലും പ്രളയം വന്നപ്പോൾ, കോവിഡ് വന്നപ്പോൾ ശക്തമായി നേരിടാൻ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു എന്നൊരു പരിവേഷം പിണറായി വിജയൻ ഉണ്ടായിരുന്നു. ഇന്ന് ആ പരിവേഷമില്ല. കാരണം മൂന്നാം പിണറായി സർക്കാർ വന്നപ്പോൾ ആ താരപ്പൊലിമ തകർന്നു. കാരണം അദ്ദേഹത്തിനെതിരെ തന്നെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ധാരാളമായി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെയായി, മകൾക്കെതിരെയായി. മാത്രമല്ല ഭരണത്തിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ തകരുകയും അദ്ദേഹം വിഭാവനം ചെയ്ത കെ റെയിൽ ഉൾപ്പെടെയുള്ള നട നടപ്പിലായില്ല. മാത്രമല്ല കേരളം കടക്കണിയിലേക്ക് അതിരൂക്ഷമായി പോകുന്ന അവസ്ഥ വന്നു. അപ്പോൾ ഒപ്പിച്ചു ഭരണം നടത്തുന്നു എന്നല്ലാതെ പ്രഖ്യാപിച്ച പരിപാടികൾ നടപ്പിലാക്കാൻ കഴിയാതെ ഇപ്പോൾ പി ആർ വർക്ക് കൊണ്ടും പരസ്യപ്രചരണങ്ങൾ കൊണ്ടും കൊട്ടിഘോഷിക്കുന്നല്ലാതെ ഇവിടെ ഒരു നേട്ടമുള്ള സർക്കാരാണെന്ന് അവർക്ക് പോലും പറയാൻ കഴിയില്ല. എങ്കിൽ പോലും കഴിഞ്ഞ തവണ ലോട്ടറി അടിച്ച് വന്നതുപോലെ ഇത്തവണയും ലോട്ടറി അടിക്കും എന്ന പ്രതീക്ഷയിൽ സി പി എം അണികൾ ഉള്ളതുകൊണ്ടാണ് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്.
ഈ Vayalar Ravi, Oommen Chandy, A K Antony, Cherian Philip ഒരു കാലഘട്ടത്തിൽ congress ഇൻ്റെ ഒരു യുവ നേതൃത്വം എന്നൊക്കെ പറയാം. Youth Congress, K S U ആ കാലഘട്ടമൊക്കെ അങ്ങനെയായിരുന്നു ചരിത്രം പരിശോധിച്ചാൽ. പക്ഷേ ഇപ്പോൾ ആ രീതിയിൽ ഒരു യുവ നേതൃനിര congress ഇനുണ്ട് എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ആ രീതിയിലുണ്ടോ?
ഞാൻ Vayalar Ravi, A K Antony, Oommen Chandy നേതൃത്വയുടെ ഭാഗമല്ല.
കാരണം അവരെന്നെക്കാൾ വളരെ പ്രായം കൂടിയവരാണ്.
അതെ.
പക്ഷേ അവർ ഉണ്ടായിരുന്ന അവരുടെ കാലഘട്ടത്തിൽ തന്നെ കുട്ടിയായിരുന്ന ഞാനും രാഷ്ട്രീയത്തിൽ വന്നതുകൊണ്ട് പന്ത്രണ്ട് വയസ്സ് മുതൽ ഇവരുടെ എല്ലാം സഹചാരിയാവാൻ എനിക്ക് സാധിച്ചു.
അതെ അതെ, തീർച്ചയായും.
അതുകൊണ്ട് ഇവരുടെ രാഷ്ട്രീയം നേരിട്ട് കണ്ട അനുഭവ സാക്ഷ്യം എനിക്കുള്ളത് കൊണ്ട്, മാത്രമല്ല ഇവരുമായിട്ടുള്ള വ്യക്തിബന്ധം എനിക്കുള്ളത് കൊണ്ട്, ഇവരുടെ എല്ലാം ഒരു ഒരു എന്താണ് ഒരു വാത്സല്യ ഭാജനമായിരുന്നതുകൊണ്ട് ഞാനും ആ തലമുറയുടെ ഭാഗമായി കണക്കാക്കിയിരുന്നു. പക്ഷേ ആ തലമുറയല്ല ഞാൻ വന്നത്, പിന്നീടൊരു തലമുറയാണ്, രണ്ടാം തലമുറയാണ്. ആ രണ്ടാം തലമുറയ്ക്ക് ആദ്യ തലമുറയ്ക്കുണ്ടായിരുന്ന ആർജവം ഉണ്ടായിരുന്നില്ല. അതിന് കാരണം ആദ്യ തലമുറ വന്നത് സത്യം പറഞ്ഞാൽ ഈ അറുപത്തിയേഴിലെ ഇ എം എസ് ഗവൺമെൻറ്റിനെതിരെയുള്ള സമരങ്ങളാണ്. youthcongress പ്രസിഡന്റായിരുന്ന എ കെ ആന്റണിയെയും കെ എസ് യു പ്രസിഡന്റായിരുന്ന ഉമ്മൻചാണ്ടിയെയും ശക്തനാക്കിയത്. കാരണം ആ ഗവൺമെൻറ്റിൻ്റെ പല ചെയ്തികൾക്കുമെതിരെയുള്ള രൂക്ഷമായ സമരങ്ങൾ. അതിനേക്കാളേറെ കോൺഗ്രസിനുള്ളിൽ ഇവർ വളരാനുള്ള കാരണം കോൺഗ്രസിനുണ്ടായ ഒരു പെട്ടെന്നുണ്ടായ ഒരു വേക്കൻസിയാണ്. അറുപത്തൊമ്പതിലെ ഭിന്നിപ്പ് വന്നപ്പോൾ കോൺഗ്രസിലെ മഹാരഥന്മാർ മുഴുവൻ, അന്ന് പനമ്പള്ളി ഗോവിന്ദമേനോൻ മരിച്ചുപോയി, ആർ ശങ്കർ ജീവിച്ചിരുന്നു എങ്കിൽ പോലും കോൺഗ്രസിലുള്ള മുഴുവൻ K C Abraham, T O Bava, K P C പ്രസിഡന്റുമാരെല്ലാം, K P C ഭാരവാഹികൾ കെ കെ വിശ്വനാഥൻ ഒഴികെ പഴയ ആളുകൾ മുഴുവൻ ഒറ്റക്കെട്ടായി സംഘടനാ പക്ഷത്തേക്ക് പോയി. അപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ വേക്കൻസി ഉണ്ടായി. അപ്പം താരതമ്യേന പ്രശസ്തനല്ലായിരുന്ന കെ കെ വിശ്വനാഥൻ പ്രസിഡന്റായപ്പോൾ youth Congress president A K Antony general സെക്രട്ടറിയായി. പിന്നീട് ഇങ്ങോട്ട് ഒരു യുവ മുന്നേറ്റമാണ്. അതിന് കാരണം എന്താ? പഴയ ആളുകളുടെ വേക്കൻസിയിലാണ് അത് കയറിയത്. ആ ഒരു മുന്നേറ്റത്തിൽ എഴുപതുകളിലെ മുന്നേറ്റം ഉണ്ടായി. എഴുപതുകൾ മുതൽ ഇങ്ങോട്ട് ഒരു മുന്നേറ്റം ഉണ്ടായെങ്കിലും പിന്നീട് ആ മുന്നേറ്റം ഉണ്ടായില്ല. അതിന് കാരണം പുതിയ അവസരങ്ങളില്ല. അന്ന് എഴുപതുകളിൽ വന്ന ആളുകൾ ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടമാണ്, ഇപ്പോഴും ഇരിക്കുകയാണ്. അതേസമയം എഴുപത്തിരണ്ടിലെ ഭിന്നിപ്പ് വന്നപ്പോൾ ചെറുപ്പക്കാർ മുഴുവൻ ആന്റണി ഗ്രൂപ്പിലായി, വയസ്സെന്നവർ എല്ലാം കരുണാകരൻ ഗ്രൂപ്പിലായി. പക്ഷേ കരുണാകരൻ എന്ത് ചെയ്തു? വയസ്സെന്ന ആളുകളെ സംരക്ഷിക്കാനല്ല പോയത്, പുതിയൊരു നേതൃത്വ നിര ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് കാർത്തികേയൻ, രമേശ് ചെന്നിത്തല, പന്തളം സുധാകരൻ, മുല്ലപ്പള്ളി തുടങ്ങി ഷാനവാസ് തുടങ്ങിയ ആളുകളെ കൊണ്ടുവന്നു. അപ്പോൾ എ ഗ്രൂപ്പിലെ പ്രബലന്മാരായ യുവ നേതാക്കന്മാരെ കടത്തി വെട്ടിക്കൊണ്ട് എൻ്റെ തലമുറയിൽപ്പെട്ട ഒരു യുവനിരയെ കെട്ടിപ്പടുക്കാൻ കരുണാകരൻ ശ്രമിച്ചപ്പോൾ ആന്റണി ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിൽക്കുന്ന മഹാരഥന്മാർ വഴിമാറാതെ വന്നപ്പോൾ ഇടയിൽ കിടന്ന ഞാൻ ഞെരുങ്ങിപ്പോയി എന്ന് പറയുന്നതാണ് ശരി. അതുകൊണ്ട് ആരും അതല്ല. അപ്പോൾ എനിക്ക് ഒരു പരിലാളന വ്യക്തിപരമായി ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു രാഷ്ട്രീയ ഉയർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യം ആന്റണി ഗ്രൂപ്പിൽ നിന്നുണ്ടായില്ല.
അതെ
അതേസമയം കരുണാകരൻ പുതിയ ആളുകളെ സൃഷ്ടിച്ചപ്പോൾ എൻ്റെ തലയ്ക്ക് മുകളിലൂടെ ഇവരെല്ലാം വളർന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അന്ന് ആന്റണിയുടെ നേതൃത്വത്തിൽ ഉണ്ടായത് ഒരു സാഹചര്യങ്ങളുടെ സൃഷ്ടിയാണ്, ആക്സിഡൻ്റലാണ്. കരുണാകരൻ സൃഷ്ടിച്ച ബോധപൂർവമാണ്. പക്ഷെ അതിനുശേഷം യുവാക്കന്മാരെ വളർത്താനുള്ള ഒരു പ്രവണത കോൺഗ്രസിലുണ്ടായില്ല. ഇപ്പോൾ യുവാക്കന്മാർ വരണമെന്നൊരു ആഗ്രഹം രാജീവ് രാഹുൽ ഗാന്ധിക്ക് ഉള്ളത് കൊണ്ടാണ് നോമിനലായി പോയ പോയെങ്കിലും വരുന്നത്.
രാഹുൽ ഗാന്ധി.
ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് കൊണ്ട് അൻപത് ശതമാനം പേർക്കെങ്കിലും അമ്പത് വയസ്സ് താഴെ വേണമെന്നൊരു സിദ്ധാന്തം കൊണ്ടുവന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നേതൃത്വം ഏറ്റെടുത്ത ശേഷം അഖിലേന്ത്യാ തലത്തിൽ മാറ്റം വന്നു. ദേശീയ തലത്തിലാണെങ്കിൽ പോലും ഈ കണ്ടം ചെയ്ത ആളുകളെ മുഴുവൻ മാറിയില്ലേ? അവരായിരുന്നല്ലോ G twenty three. G twenty three ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവരെല്ലാം പോയി. അതേസമയം ഒരു പുതിയ നേതൃനിര ഉണ്ടായി.
ഈ ഈ പുതിയ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് യുവ നേതൃത്വത്തിൽ ആരെയാണ് അങ്ങൊരു പ്രതീക്ഷയോടെ കാണുന്നത്? ആരെ അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ?
അതായത് അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം അറുപത്തി ഒൻ ഒമ്പതിലെ സ്പ്ലിറ്റിന് ശേഷം പ്രതിപക്ഷ നേതാവായി വന്ന കരുണാകരൻ കരുണാകരൻ അന്ന് മുമ്പ് വലിയ ആളൊന്നുമല്ല, അദ്ദേഹം ഒരു ഡി സി പ്രസിഡന്റ് പോലും ആയിട്ടില്ല. അദ്ദേഹം I N D C നേതാവായിരുന്നു. youthcongress പ്രസിഡന്റായിരുന്ന ആന്റണി കെ പി സി ജനറൽ സെക്രട്ടറിയായി. കുറേ കഴിഞ്ഞപ്പോൾ കെ പി സി പ്രസിഡന്റായി. പക്ഷേ രണ്ട് നേതാക്കന്മാർ ശക്തരായി വന്നു. പക്ഷേ കരുണാകരൻ്റെ പിന്നിൽ ഒരു നിരയുണ്ടായിരുന്നില്ല, അത് പിന്നീടാണ് വരുന്നത്. ആന്റണിയുടെ നേരിൽ ഒരു യുവ സംഘമുണ്ടായിരുന്നു. അവിടെയാണ് ഉമ്മൻചാണ്ടി തുടങ്ങിയ ആളുകളൊക്കെ, വി എം സുധീരൻ തുടങ്ങിയ ആളുകളെല്ലാം അങ്ങനെ നിര, ഒരു രണ്ടാം നിര വന്നു.
വന്നതല്ലേ?
അപ്പോൾ അന്ന് ഈ രണ്ട് പ്രബല നേതാക്കന്മാർ വളർന്നു. പിന്നീട് രണ്ടാം നിരക്കാരനാണെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹത്തിൻ്റെ ചെറിയ സ്വഭാവം കൊണ്ടും ആന്റണി കൊടുത്ത അധികാരം, ആന്റണി അദ്ദേഹത്തിന് ഒന്നാം നിരക്കാരനാണെങ്കിൽ അല്ല ആന്റണിയുടെ കാര്യസ്ഥനെന്ന് ഉമ്മൻചാണ്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് ഒരു പ്രാമാണ്യത്തെ കിട്ടി. ഈ മൂന്ന് പേർക്ക് മാത്രമേ കേരളത്തിൽ വളരാൻ സാധിച്ചുള്ളൂ.
തീർച്ചയായും.
പിന്നീട് കരുണാകരൻ പ്രതീക്ഷിച്ചവരാണെങ്കിലും കരുണാകരൻ്റെ പുത്രനാണെങ്കിലും പിന്നീട് വന്നവരൊക്കെ ഒരു നിരയുണ്ടെങ്കിൽ പോലും അവരെ ഈ നില ഈ നിലയിലേക്ക് ഉയരാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായില്ല. വളരാൻ കഴിവുള്ളവർ തന്നെയാണ്, പക്ഷെ അതിനുള്ള അവസരം ഉണ്ടായില്ല, ആ സത്യം. അതുകൊണ്ട് ഇപ്പോൾ പേരെടുത്ത് ആരാണെന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ്.
ഞാൻ ചോദിച്ചത് വളരെ പ്രതീക്ഷയോടെ നമ്മൾ കണ്ട ചില യുവ നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെയൊക്കെ ഇപ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുന്നു. shafiparambil വളരെ പ്രതീക്ഷയോടെ കണ്ട ഒരു നേതാ നേതാവാണ്, അബിൻ വർക്കിയുണ്ട്. ഇങ്ങനെ ആരോപണങ്ങളിൽ പെട്ടുഴലുന്നൊരു യുവ നേതൃത്വം അതൊരു ബാധ്യതയാണോ കോൺഗ്രസിന്?
അപ്പം ഞാൻ യുവാക്കന്മാരുടെ സ്വഭാവ വിശേഷങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പം ഇവിടെ രാഷ്ട്രീയത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കൊണ്ട് വ്യക്തിപരമായ സ്വഭാവ വൈശിഷ്ട്യമല്ല. ഇതിപ്പം ലൈംഗിക ആരോപണത്തെ തുടർന്നാണ്. കേരളത്തിൽ പലർക്കും മുമ്പ് മുമ്പ് ലൈംഗിക ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയും വാട്സപ്പും വന്നതോടുകൂടി അത് ഈ ദോഷേകതക്കാൾ എണ്ണം കുറഞ്ഞപ്പോൾ അത് വലിയ പ്രചാരം കിട്ടി. ഇപ്പം പാർട്ടിയെ സംബന്ധിച്ചോളം രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ പറയാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ ഒരു പ്രതീക്ഷയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത്, അത് സത്യമാണ്. കാരണം ടി വി ചാനലുകളൊക്കെ അതിശക്തമായി പറയാൻ കഴിയുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിനൊരു ഒരു താരപരിവേഷം ഉണ്ടായി. നിയമസഭയിൽ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷം അംഗമായിരുന്നപ്പോൾ ഷാഫി പറമ്പിലും വി ഡി സതീശൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു താരപരിവേഷം കിട്ടിയത് സത്യമാണ്. അപ്പോൾ യുവതാരങ്ങളെന്ന നിലയിൽ ഷാഫിക്കും രാഹുലിനും ഒരു പ്രാമുഖ്യം കിട്ടി.
അതാണോ അവർക്കെതിരെയുള്ള ആരോ ആരോപണങ്ങൾക്ക് കാരണമെന്നും ആവാം. കാരണം ഏത് കാലഘട്ടത്തിലും ഓരോരുത്തർക്കുമെതിരെ ഈ രാഷ്ട്രീയത്തിൽ ഉയരങ്ങളിലേക്ക് വരുമ്പോൾ അവരെ ആക്രമിക്കുക എന്നുള്ളത് മറുവശത്തിൻ്റെ ആഗ്രഹമാണല്ലോ, അതിനുവേണ്ടി അവർ ശ്രമിച്ചെന്ന് വരുമല്ലോ.
തീർച്ചയായും.
അതുകൊണ്ട് ഈ രണ്ടു പേരും സത്യം പറഞ്ഞാൽ യുവതാരങ്ങളാണ്, പ്രതീക്ഷയുള്ളവരാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടുമായി ബന്ധപ്പെട്ട കാര്യം പാർട്ടിയിൽ ഒരു അന്വേ സസ്പെൻഷന് വിധേയമായ വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ തയ്യാറാവുന്നില്ല.
ഈ ഇവർക്കെതിരെയൊക്കെ വലിയ വിമർശനങ്ങൾ നേരത്തെ അജയ് തറ തറയിൽ ഉന്നയിച്ചിരുന്നു. റീൽസിലൂടെ വളരുന്ന നേതാക്കൾ ഖദർ ധരിക്കുന്നില്ല, ടീഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് നടക്കുന്നു, കോൺഗ്രസിൻ്റെ സംസ്കാരം അങ്ങനെയല്ല എന്നൊക്കെ ഒരു വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആ രീതിയിൽ നോക്കിക്കാണുമ്പോൾ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും?
ഇപ്പം ഞാൻ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റായി മുതൽ ഇങ്ങനെ വിവിധ തലങ്ങളിൽ വന്ന് കെ പി സി സി ഭാരവാഹിയായ ആളാണ്. ഞാൻ ഒരിക്കൽ പോലും ഖദറിടുന്ന ആളല്ല. എന്ന് വെച്ചാൽ ഖദർ നിഷിദ്ധനല്ല. കാരണം ഖദർ വേണമെങ്കിൽ ഞാൻ ഇടും. ഞാൻ ഖദറിടുന്നത് ഓരോരുത്തർക്ക് സംഭാവന തരുന്നതാണ്. എനിക്ക് പല നേതാക്കന്മാരും ഖദർ, പണ്ടൊരിക്കൽ ഹസൻ ഡൽഹി പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഖദർ സംഭാവന, രമേശ് ചെന്നിത്തല പോയപ്പോൾ ഖദർ സിൽക്ക് തന്നിട്ടുണ്ട്. ഈ ഖാദിയുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്ഥാനങ്ങൾ, സർവോദയ ഖാദിയുടെയും മറ്റുമൊക്കെയുള്ള പല സ്നേഹിതന്മാരും ഖദർ തരാറുണ്ട്. അതുകൊണ്ട് ഖദർ ധരിക്കാൻ പാടില്ല എന്ന ഒന്നുമില്ല. ഞാൻ ഏത് വർഷവും ധരിക്കുന്ന സ്വഭാവക്കാരനാണ്. കാരണം എന്താ, എൻ്റെ മാതാപിതാക്കൾ മരിച്ച ശേഷം എൻ്റെ വസ്ത്രം, ഞാൻ ധരിക്കുന്ന വസ്ത്രം മുഴുവൻ എൻ്റെ സുഹൃത്തുക്കളോ ബന്ധുമിത്രാദികളോ വാങ്ങി തന്നതാണ്. എനിക്ക് അഞ്ച് പൈസ പോലും ഈ വസ്ത്രത്തിന് കൊടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം എന്താ, വസ്ത്രം അവരുടെ സംഭാവനയാണ്. ഞാൻ ആരുടെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ പോലും കൈക്കൂലിയായിട്ടോ സംഭാവനയായിട്ടോ വാങ്ങിയിട്ടില്ല. ഇലക്ഷൻ കാലത്ത് പോലും അത് ഇലക്ഷൻ കിട്ടുന്ന സം ഇലക്ഷൻ കമ്മിറ്റി നോക്കും. വ്യക്തിപരമായി ഞാൻ ആരിൽ നിന്നെങ്കിലും വാങ്ങുന്നത് സ്നേഹോപകാരം നിലയിൽ ഷർട്ടും മുണ്ടുമാണ്. അതുകൊണ്ട് എനിക്ക് വസ്ത്രങ്ങളുടെ ശേഖരമുണ്ട്. പക്ഷേ ഖദർ വളരെ കുറവാണ്. ഖദറിൻ്റെ തത്വശാസ്ത്രത്തെക്കുറിച്ച് എനിക്ക് എന്റെതായ ഒരു ഫിലോസഫിയുണ്ട്. അതുകൊണ്ട് ഖദർ ധരിക്കണമെന്നുള്ള നിർബന്ധം എനിക്കില്ല. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായപ്പോൾ ഞാൻ പലപ്പോഴും യൂത്ത് കോൺഗ്രസിൻ്റെ നാഷണൽ കോൺഗ്രസിൽ പോയപ്പോഴത്തേക്ക് അദ്ദേഹം ധരിച്ച് ജീൻസും ടീഷർട്ടും ഇട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി നടക്കുന്നതും ജീൻസും ടീഷർട്ടും, അത് ഖദറാണ് നോക്കണ്ടോ. അപ്പോൾ കോൺഗ്രസ്സുകാരുടെ യൂണിഫോം എന്ന നിലത്തിൽ സ്വാതന്ത്ര്യ സമര കാലത്തുണ്ടായിരുന്നെങ്കിൽ ഇന്നത് മാറി. ഇന്ന് അന്ന് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അന്ന് ദേശാഭിമാനം വളർത്തുന്നതിനും സ്വാശ്രയശീലം വളർത്തുന്നതിനും ചിഹ്നമായിരുന്നു ചർക്കയും ഖാദിയും. അതുകൊണ്ടാണ് ചർക്ക കോൺഗ്രസിൻ്റെ ചിഹ്നമായത്. ഇന്നിപ്പം ഗാന്ധി ജീവിച്ചിരുന്നാലും ചിലപ്പോൾ കമ്പ്യൂട്ടർ ആയാലേ
ആ ഒരു മാറ്റം വരിക.
മാറ്റം വരുമായിരുന്നു. അപ്പോൾ കാലം മാറി. വസ്ത്രം ധരിക്കണം, ഭക്ഷണം ധരിക്കണം എന്നുള്ള ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ഏത് വസ്ത്രം ധരിക്കണം, ഏത് ഭക്ഷണം ധരിക്കണം എന്ന് എൻ്റെ സ്വാതന്ത്ര്യമാണ്. എൻ്റെ സ്വാതന്ത്ര്യത്തിൽ വേറെ എൻ്റെ പാർട്ടിയോ കൈ കൈകടത്തുന്നില്ല. പാർട്ടി നയങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കും. പക്ഷേ എൻ്റെ വ്യക്തിപരമായ ചില സ്വാതന്ത്ര്യത്തിൽ പാർട്ടിയോ മറ്റാരോ മാതാപിതാക്കൾ പോലും കൈകടത്തുന്നതിന് ഞാൻ അനുവദിക്കില്ല. അതാണ് എൻ്റെ സിദ്ധാന്തം. അതേസമയം കോൺഗ്രസിൽ ഖത്തർ ധരിക്കണം എന്ന് നിർബന്ധമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലോ shafiparambilോ അല്ലെങ്കിൽ പുതിയ ആളുകളോ ഒന്നും ഖത്തർ ധരിക്കുന്നില്ലെങ്കിൽ അവരുടെ അവകാശമല്ലേ?
അതുകൊണ്ട് ആ അത് കോൺഗ്രസിൻ്റെ ഭരണഘടനയിൽ മാറ്റം വരുത്തി. കാരണം റായ്പൂർ സമ്മേളനം വന്നപ്പോൾ ഖദർ ധരിക്കണമെന്നുള്ള നിർബന്ധം ഉണ്ടാകണമെന്ന് ഉണ്ടായിരുന്നു, അത് മാറ്റി കഴിഞ്ഞ സമ്മേളനത്തിൽ. മാത്രമല്ല, ഞാൻ കെ പി സെക്രട്ടറി ആക്കിയപ്പോൾ രാജീവ് ഗാന്ധിയാണ് പ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ ഓർഡർ എനിക്ക് തന്ന ശേഷം ഞാൻ വരുന്ന കെ പി സി ഭാര അന്ന് ഭാരവാഹികൾ എല്ലാം കൂടി പത്തോ പന്ത്രണ്ടോ വരെയുള്ളൂ. ആ മീറ്റിങ്ങിൽ പ്രതിപക്ഷ അല്ല അന്നത്തെ നേതാവായ കരുണാകരനും ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ട്, ആൻ്റണിയാണ് അധ്യക്ഷൻ. അപ്പോൾ ആൻ്റണി എന്നെ അനുമോദിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിൽ ഇനിയെങ്കിലും ഖദർ ധരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്നും മിണ്ടായിരുന്നു. അടുത്ത പ്രസംഗിച്ച കരുണാകരൻ പറഞ്ഞു, അത് ഞാനൊരു സ്വാതന്ത്ര്യ സമരസേനാനിയായതുകൊണ്ട് എൻ്റെ എൻ്റെ മക്കളോ ഇപ്പോഴത്തെ പുതിയ ആളുകളോ ധരിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല, അതുകൊണ്ട് അത് കാലം മാറിയില്ലേ എന്ന ഒരു ആധുനിക ചിന്തയാണ് കരുണാകരൻ അന്ന് തന്നെ പറഞ്ഞത്. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഖദർ ധരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാനുള്ള ഒരു അവകാശം കൂടിയായിരുന്നു കരുണാകരൻ്റെ ആ വാക്ക്.
തീർച്ചയായും.
ഞാനങ്ങനെ ഖദർ ധരിച്ചിട്ടില്ല. കാലം മാറി. ഞാനൊക്കെ കെ എസ് യു വരുന്ന സമയത്ത് പത്രങ്ങളേ ഉള്ളൂ, അഞ്ചാറ് പത്രങ്ങളേ ഉള്ളൂ. കാർബൺ പേപ്പർ പേപ്പർ വെച്ച് പ്രസ്താവന എഴുതി പത്ര ഓഫീസിൽ കൊണ്ടു കൊടുക്കുന്ന ആളാണ്.
ഉം.
പല നേതാക്കന്മാരും എൻ്റെ കൈപ്പട എഴുതിയ പ്രസ്താവന കൊണ്ട് കൊടുത്തിട്ടുണ്ട് കുട്ടിക്കാലത്ത് തന്നെ. അപ്പം പത്രമാധ്യമങ്ങളിൽ ഒരു അമ്പത് വർഷം മുമ്പ് തന്നെ K S U general secretary ആയിരുന്നപ്പോൾ തന്നെ ഡബിൾ കോളം ത്രിപിൾ കോളം വാർത്ത മനോരമയിലും മാതൃഭൂമിയിലും എൻ്റെ വന്നിട്ടുണ്ട്. അന്ന് പത്രവാർത്തകൾ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയം, പേപ്പർ അടിസ്ഥാനത്തിലാണ്. അന്ന് മനോരമ മാതൃഭൂമി കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നു, കേരള കൗമുദി കുറച്ചുണ്ട്. മനോരമ സത്യം പറഞ്ഞ ഇടതുപക്ഷത്തിന് പത്രമില്ല, ദേശാഭിമാനി വളരെ ദുർബലമാണ്. അന്ന് അച്ചടി മാധ്യമത്തിൻ്റെ കാലമാണ്. പിന്നീട് ഞാൻ ലേഖനങ്ങൾ എഴുതി തുടങ്ങിയ വീക്ഷണത്തിൽ തുടങ്ങി കേരള സഭത്തിൽ എഴുതി, കലാകൗമുദിയിൽ എഴുതി, മാതൃഭൂമിയിൽ എഴുതുമ്പോൾ അപ്പോഴൊക്കെ പ്രിന്റ് മീഡിയയാണ്. ഒരാശയപ്രചരണത്തിന് പ്രിന്റ് മീഡിയ ഉപയോഗിച്ചു. ഈ ദൂരദർശൻ വന്നപ്പോഴും ദൂരദർശനിൽ ഇങ്ങനെ മിന്നിപ്പൊലിയുന്ന വാർത്തകളല്ലാതെ പ്രസക്തിയില്ലല്ലോ. ഏഷ്യാനെറ്റ് വന്നതിന് ശേഷമാണ് ഈ ചാനലുകളുടെ പ്രസക്തി വന്നത്.
ഉം.
അന്ന് ഏഷ്യാനെറ്റിൽ പോലും വാർത്ത എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് വൈകുന്നേരം വാർത്തയുള്ളൂ.
അതെ.
ചർച്ചകളെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കലേ ഉള്ളൂ. ദൂരദർശനിലും ഒരു ചർച്ച ഉണ്ട്. ദൂരദർശനിലെ ഞാൻ ദൂരദർശനിൽ തുടങ്ങി ചർച്ച തുടങ്ങിയ കാലം മുതൽ തന്നെ ചർച്ചയിൽ congress വക്താവായിട്ട് പോകുന്ന ആളാണ്. ഞാൻ വക്താവായിട്ട് പോകുമ്പോഴത്തേക്കൊണ്ട് മറുവശത്ത് വരുന്നത് കോടിയേരി ബാലകൃഷ്ണനും എം എ ബേബിയും അതുപോലെ തന്നെ ശിവദാസ മേനോനും വൈക്കം വിശ്വനൊക്കെയാണ്. കോൺഗ്രസിൽ നിന്നാണെങ്കിൽ അന്ന് M M Hassan, G Karthikeyan, Aryadan Muhammad തുടങ്ങിയവരായിരുന്നു.
ഓ.
അത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ചർച്ചയാണ്. ഈ ന്യൂസ് ചാനലുകൾ വന്ന ശേഷമാണ് ഈ ഈ ചാനൽ കേന്ദ്രീകൃത രാഷ്ട്രീയമായത്. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ congress വിട്ടു പോകുമ്പോൾ മൂന്ന് ചാനലുകളേ ഉള്ളൂ. ഒന്ന് ഏഷ്യാനെറ്റ്, സൂര്യ ആൻഡ് കൈരളി.
കൈരളി.
അന്ന് ഏഷ്യാനെറ്റിന് വൻപിച്ച പ്രചാരമുണ്ട്. പക്ഷേ കൈരളിയും അതോടൊപ്പം പിടിച്ചു നിന്നു ആ കാലത്ത് അത്ഭുതകരമായി. കാരണം അപ്പോൾ എൻ്റെ ചെറിയാൻ ഫിലിപ്പ് പ്രതികരിക്കുന്നു എന്ന പങ്ക്തിക്ക് വലിയ ജനപ്രീതി കിട്ടി.
ഓ.
കാരണം എന്താ, ഒരാളുടെ പേരിൽ ഒരു രാഷ്ട്രീയ വിമർശനം ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ രാഷ്ട്രീയ വിമർശനത്തെ കോൺഗ്രസ്സുകാരും സി പി എംകാർക്കും അതിന് വലിയ വ്യൂവർഷിപ്പ് കിട്ടി. പിന്നീട് ഇങ്ങോട്ട് ഈ ഇന്ത്യ വിഷനും മറ്റേ മറ്റു ന്യൂസ് ചാനലുകളും മനോരമ, മാതൃഭൂമിയൊക്കെ വന്ന ശേഷമാണ് ഈ ചാനൽ കേന്ദ്രിത രാഷ്ട്രീയം വന്നത്. ചാനൽ കേന്ദ്രിത രാഷ്ട്രീയം വന്നപ്പോൾ ചാനലുകളെ കേന്ദ്രീകരിച്ചു. രണ്ടായിരത്തി ആറ് വന്നപ്പോഴത്തേക്ക് ഫേസ്ബുക്ക് വന്നു. ഫേസ്ബുക്ക് വന്നപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ ആദ്യ മാസം തന്നെ അക്കൗണ്ട് എടുത്ത ആളാണ്. പിന്നീട് ഞാൻ ഇൻ്റർനെറ്റ് വന്നപ്പോഴത്തേക്കിട്ട് ബ്ലോഗ് തുടങ്ങിയ ആളാണ്. അപ്പം ഈ ഫേസ്ബുക്കിൻ്റെ പ്രാമാണ്യവും ബ്ലോഗിൻ്റെ പ്രാമാണ്യവും വാട്സപ്പിൻ്റെ പ്രാമാണ്യവും ട്വിറ്ററിൻ്റെ പ്രാമാണ്യവും ഒക്കെ കണ്ടു വളർന്ന ഒരാളെന്ന നിലയിൽ ഒരു ഇരുപത് വർഷം കഴിഞ്ഞോടുകൂടിയാണ് ഫേസ്ബുക്കിൻ്റെ പ്രാധാന്യം പോയി. ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ പ്രാധാന്യം പോയി, വാട്സപ്പ് വന്നതോടുകൂടിയും യൂട്യൂബ് വന്നതോടുകൂടിയും യൂട്യൂബിലായി.
അതെ അതെ
അപ്പം അച്ചടി മാധ്യമവും ചാനലുകൾ ഈ പോലെ ചാ ആണ്.
എല്ലാം ഓരോ മാറ്റത്തിന്റെ കഥയെ.
അപ്പം ചാനലുകൾ വന്നതോടുകൂടി ചാനലുടെ പോലും ആളുകൾ കാണുന്നത് ഈ ചാനൽ നോക്കിയല്ലല്ലോ, യൂട്യൂബ് വഴിയല്ലേ.
അതെ,
അപ്പോൾ യൂട്യൂബ് ചാനലുകാരുടെ വരുമാന മാർഗമായി മാറി. അപ്പം അങ്ങനെ ഒരു പുതിയ സംവിധാനം വന്നപ്പോൾ പുതിയ തലമുറയും ആ മാറ്റത്തിനനുസരിച്ച് നീങ്ങി. എ കെ ആന്റണി ഉമ്മൻചാണ്ടിയും സ്വീകരിച്ച മാതൃകയല്ല ഞാൻ സ്വീകരിച്ചത്, ഞാൻ ചാനലിലേക്ക് പോയി.
തീർച്ചയായും.
ഇപ്പോഴത്തെ തലമുറ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും മാത്രമല്ല ദീർഘമായ കാര്യങ്ങൾ പറയാൻ ആൾക്ക് താല്പര്യമില്ല.
ഇപ്പൊ സാറ്റലൈറ്റ് ചാനൽ മാറി യൂട്യൂബ് ചാനലുകളുടെ കാലമായി.
ആ വന്നു ദീർഘമായി പറയാൻ ആഗ്രഹമില്ല.
അതെ.
ഒന്നോ രണ്ടോ മിനിറ്റിലുള്ള റീൽസ് എടുത്താൽ ആ റീൽസ് കാണുന്നവരാണ്, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം അങ്ങനെ വന്നപ്പോൾ പുതിയ യുവതലമുറ റീൽസിലേക്ക് വന്നത് ഒരു ആശയപ്രചരണമാണ്. ഇപ്പം ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിനുമൊക്കെ ഒരു പ്രാമാണ്യം കിട്ടിയ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ യൂട്യൂബൊക്കെ വന്നതുവഴിയാണ്. അപ്പോൾ റീൽസിനെ അവർ പ്രചരണ ആയുധമാക്കി മാറ്റി. അത് സി പി എം നേതാക്കൾ ഉപയോഗിക്കുന്നുണ്ട്, bjp ഉപയോഗിക്കുന്നുണ്ട്. റീൽസിലൂടെ അവർ പ്രചാരം നേടിയത് കൊണ്ട് അവർക്ക് മാത്രമല്ലല്ലോ പ്രചാരം കിട്ടിയത്, congress നേതാക്കന്മാർക്കും. അപ്പം ഞാൻ പറഞ്ഞ റീൽസിൽ മാത്രം ഒതുങ്ങാൻ പാടില്ല, ജനകീയ പ്രവർത്തനം വേണം. ജനകീയ പ്രചരണത്തോടൊപ്പം തന്നെ ആശയ പ്രചരണത്തിന് വേണ്ടി റീൽസ് ഉപയോഗിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അതോടൊപ്പമാണ് സാറ് congress രാഷ്ട്രീയവും വ്യക്തമായിട്ടറിയാം, അതോടൊപ്പം ഇടതുപക്ഷ രാഷ്ട്രീയവും വ്യക്തമായിട്ടറിയാം. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇടതുപക്ഷത്തെ നേരിടാൻ കെൽപ്പുള്ളൊരു kpcc നേതൃത്വമാണ് ഇപ്പോൾ ഉള്ളതെന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ?
നമുക്ക് ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു മുഖ്യമന്ത്രി, കെ പി സി പ്രസിഡന്റ് അവിടെ കസാരയിൽ ഇരിക്കുമ്പോൾ വിലയിരുത്താൻ പ്രയാസമാണ്. പോയ ശേഷമേ അത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കോ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരുന്ന ആളുകൾക്ക് ഓരോരുത്തർക്കും ഗുണമുണ്ട് ദോഷമുണ്ട്. കെ പി സി പ്രസിഡന്റുമാർ ഗുണമുണ്ട് ദോഷമുണ്ട്. അങ്ങനെ എല്ലാ പ്രസിഡന്റുമാരും ഉണ്ടായിട്ടുള്ളത് ജനപ്രിയ പ്രസിഡന്റ് എന്ന പദവിയിൽ ഇരുന്ന് തന്നെയാണ്. കെ പി സി പ്രസിഡന്റ് എന്ന നിലയിൽ എ കെ ആന്റണി ഇരുന്ന് അദ്ദേഹം ആ സ്ഥാനത്ത് വ്യക്തിത്വം ഉറപ്പിച്ചപ്പോഴാണ് അദ്ദേഹം നേതാവായത്. ഉമ്മൻചാണ്ടി അങ്ങനെയല്ല. ഉമ്മൻചാണ്ടി ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ, യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ ആണ്. അപ്പോൾ സണ്ണി ജോസഫ് എന്ന് പറയുന്നത് കെ പി സി പ്രസിഡന്റ്, അദ്ദേഹം ദീർഘമായ പാരമ്പര്യമുള്ള ആളാണ്, പത്തമ്പത്തഞ്ച് വർഷം രാഷ്ട്രീയത്തിലുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ആദ്യം കെ എസ് യു ആയിരുന്നു, അദ്ദേഹം സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു, പിന്നെ കണ്ണൂർ ജില്ലയായി, മലയോര ഗ്രാമത്തിൽ വന്ന ആളാണ്. അദ്ദേഹം താഴേക്കിടയിൽ പ്രവർത്തിച്ച് youthcongress ജില്ലാ പ്രസിഡന്റായി, ഡി സി സി പ്രസിഡന്റായി, പേരാവൂർ എം എൽ എ ആയി, നല്ല നിയമസഭാ സാമാജികനായി. അദ്ദേഹം സ്റ്റേറ്റ് രാഷ്ട്രീയത്തിൽ അധികം അധികം വരാത്തതുകൊണ്ട് അത്ര പ്രസിദ്ധനല്ല, സത്യമാണ്. പക്ഷെ പ്രസിദ്ധനല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമുണ്ടല്ലോ, അനുഭവജ്ഞാനമില്ലേ. കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ വേണ്ടത് ഡി സി സികൾ ചലിപ്പിക്കുന്ന അല്ലെങ്കിൽ ബ്ലോക്ക് കമ്മിറ്റി ചലിപ്പിക്കുന്ന താഴോട്ടുള്ള മണ്ഡലം കമ്മിറ്റി ചലിപ്പിക്കുന്ന ആളുകളെ എങ്ങനെ കൊണ്ടുപോകുന്നത്, ഈ തലങ്ങളിൽ ഇരുന്ന ഒരാളെന്ന നിലയിൽ അത് ചലിപ്പിക്കാൻ പ്രയാസമുണ്ടായില്ല. അപ്പം സണ്ണിയെ സംബന്ധിച്ചിടത്തോളം സണ്ണി ഇപ്പോൾ വന്നു മാത്രമേ ഉള്ളൂ. നാളെ അദ്ദേഹത്തിന് ഈ അ- അഞ്ച് വർഷം കൊണ്ട് ഒരു മാന്യതയുടെ മുഖം ഉണ്ടാക്കാനുണ്ട്.
തീർച്ചയായും.
അദ്ദേഹം പറയുന്ന വാക്കുകൾക്കൊന്നും പിഴ സംഭവിക്കാറില്ല. അദ്ദേഹം അളന്ന് നോക്കി പറയാറുള്ളൂ. അദ്ദേഹം വാചാലനല്ലെങ്കിൽ പോലും, നിശബ്ദനാണെങ്കിൽ പോലും അദ്ദേഹം congress പ്രവർത്തക പ്രവർത്തകരുടെ ഹൃദയത്തിൽ ഇതിനകം തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സണ്ണി ജോസഫ് കാലക്രമേണ മെച്ചപ്പെട്ട ഒരു kpcc പ്രസിഡന്റായി, ഒരു താരമായി മാറുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.